ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ ഉപദേശിച്ച് ഉപദേശിച്ച് ഒരു വഴിക്കാക്കി നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദേട്ടൻ. അച്ഛൻ്റെ ഉപദേശമൊക്കെ കേട്ട് റൂമിൽ പോയിരിക്കുന്ന നമ്മുടെ നന്ദുവിൻ്റെ ഫോണിലേക്ക് ഇതേ വരുന്നു അനിയുടെ കോള്. അപ്പോൾ ആദ്യമൊന്ന് മടിച്ചു കോൾ എടുക്കാനായിട്ട്, പിന്നെയും എടുക്കാതെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കോൾ എടുത്തു. ഹലോ, എന്താ അനിയെ വിളിച്ചതെന്ന് ചോദിച്ചു. അമ്മയും ചേച്ചിമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരെ കാണാനെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വന്നൂടെ എന്ന് അനി ചോദിക്കുക. അത് അത് പിന്നെ ഞാൻ ഞാൻ അങ്ങോട്ട് വരണ്ടാന്നാ അമ്മ പറയുന്നത്. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അതെന്താ പറ്റിയേ? എന്താ? ഓ, ഇങ്ങോട്ട് വരുന്നതിന് നന്ദുവിന് വിലക്കാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ എന്തായാലും ശരി, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ നന്ദുവിൻ്റെ ഈ സംസാരം കേൾക്കാനല്ല ഞാൻ വിളിച്ചത്. എനിക്ക് എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണം, അത്യാവശ്യമാണ്, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അയ്യോ വേണ്ട, ഇങ്ങോട്ടൊന്നും വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ എന്നെ കാണുന്നത് പോലും വെറുപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ അങ്ങനെയൊന്നും ഇല്ല, ഇനി ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞു. നമ്മൾ തമ്മിൽ ഇനി കാണാത്തതാ നല്ലത് എന്ന് പറയുമ്പോൾ അയ്യോ എടോ എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാ, എന്തായാലും ഇപ്പോൾ വേണ്ട, പിന്നെ എപ്പോഴാ ഞാൻ സംസാരിക്കേണ്ടതെന്ന് അനി ചോദിക്കുക. തൽക്കാലം അനി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോ, അതാ നല്ലത് എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പറഞ്ഞു. അതും പറഞ്ഞ് നമ്മുടെ നന്ദു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പക്ഷേ എനിക്കൊന്നും പറയാനായിട്ട് പറ്റിയില്ല. അവിടെ നന്ദുവും വിഷമിക്കുന്നു, ഇവിടെ അനിയും വിഷമിക്കുന്നു. അങ്ങനെ വിഷമിച്ച് രണ്ടുപേരും കൂടെ അവിടെ ഇവിടെ നിൽക്കുന്ന സമയം പിന്നെ നമ്മുടെ നവ്യ ഇങ്ങനെ ഇരുന്ന് മൊബൈൽ കാണുമ്പോൾ കനകം അതിലെ കയറി വരിക. കനകം അതിലെ വരുന്നത് കണ്ടു കഴിഞ്ഞ് കണ്ടിട്ടും ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുവാ നവ്യ. അപ്പം നവ്യ മോളെ മോളെ കൈയൊന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പം എന്തിനാ അമ്മയെന്ന് ചോദിച്ചു. മോളെ നീ കൈ കാണിക്കടേ, കൈ കാണിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ നവ്യ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോഴേക്കും ഇത് ഞാൻ നിൻ്റെ കയ്യിലിട്ട് തരാമെന്നും പറഞ്ഞ് മൈലാഞ്ചി ഇടാൻ തുടങ്ങുമ്പോൾ അയ്യോ വേണ്ട അമ്മയെന്ന് പറഞ്ഞു. വേണ്ടെന്ന് നീ പറഞ്ഞാൽ മതിയോ, അമ്മ ഇട്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത് കണ്ടുകൊണ്ട് നയന വന്നു. ആഹാ, അമ്മ ചേച്ചിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണോ, എനിക്ക് മൈലാഞ്ചി ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചു നയന. ആ ആദ്യം നവ്യ മോൾക്ക് പിന്നെ നയന മോൾക്കെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ മക്കൾക്ക് രണ്ടുപേർക്കും മൈലാഞ്ചി ഇട്ട് കൊടുത്ത് ഇങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം നന്ദുവിൻ്റെ കാര്യം, ശോ നന്ദുവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പറയുമ്പോൾ അവളുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ നല്ല ആദ്യം ഉണ്ടെന്ന് പറയും അമ്മ മക്കളോട്. എന്തു പറ്റി അമ്മ അവൾക്ക്, അവൾക്ക് എന്താ കുഴപ്പമെന്ന് നവ്യ ചോദിച്ചു. അവളിവിടെ വന്നപ്പോഴും മുഖത്തൊരു സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എന്താ കാര്യം? ഇപ്പോൾ കനകം ഇങ്ങനെ വല്ലാണ്ടായിട്ടിരിക്കുക. അപ്പം അമ്മ എന്തോ അവളുടെ കാര്യം ഒളിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവൾക്ക് ആർക്ക് അവൾക്ക് ആരോടെ ഇഷ്ടമോ മറ്റോ ഉണ്ടോ അമ്മേ എന്ന് ചോദിക്കുന്ന മക്കളോട് ഒന്നും മിണ്ടാതിരിക്കുക. എന്തായാലും അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമൊന്നും കാണില്ല, ഉണ്ടെങ്കിൽ എന്നോടായിരിക്കും ആദ്യം പറയുന്നത്. അങ്ങനെ ഒരുത്തനെയൊന്നും അവൾ പ്രേമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് നവ്യ പറഞ്ഞു. ഇവിടെ അനിയുമായിട്ട് നല്ല കമ്പനിയാ, അതുകൊണ്ട് ഞാൻ അനിയോട് അവളുടെ കാര്യം ചോദിച്ചു, അവളുടെ നിരാശയുടെ കാര്യം. എന്നിട്ട് ബെസ്റ്റ് ഫ്രണ്ടായ അനിക്കും അതിനെപ്പറ്റി ഒന്നും കൃത്യമായി അറിയില്ല. അപ്പം നന്ദുവിൻ്റെ നിരാശയ്ക്ക് കാരണം അനിയാണെന്ന് എങ്ങനെ അനി പറയുമെന്ന് കനകം ചിന്തിക്കുക. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. എന്തായാലും അനിയുടെ വിവാഹം നടക്കാൻ പോവല്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ.
എന്തായാലും അതുകൊണ്ട് അതൊക്കെ അങ്ങ് പോട്ടെ, നമുക്കതിനെപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട. പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നയനമോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നവ്യമോളെ നീ ഇതുവരെ വീട്ടിലോട്ട് വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഏഴാം മാസം കഴിയുമ്പോൾ അവിടെ വന്ന് നിൽക്കാമല്ലോ. എന്തിനാ മോളെ ഏഴാം മാസം ആക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നീ അങ്ങോട്ട് വാ എന്നും പറഞ്ഞ് അമ്മ മോളെ വിളിക്കാം. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ ഒക്കെ തിരക്കാ അമ്മേ, അത് കഴിയുന്നത് വരെ അങ്ങോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് നയന പറഞ്ഞു. അത് ശരിയാ, അനിമോൻ്റെ ഭാര്യയായിട്ട് വരുന്ന പെൺകുട്ടി നല്ലവളാവണേ എന്നാ എൻ്റെ പ്രാർത്ഥനയെന്ന് കനകം പറഞ്ഞു. സമ്പത്തുള്ളത് കൊണ്ടായില്ലല്ലോ, സ്വഭാവം കൂടി നന്നാവണ്ടേ എന്നൊക്കെ കനകം പറഞ്ഞു. ഉം ശരി എന്നും പറഞ്ഞു രണ്ടുപേരും കൂടി അമ്മയ്ക്ക് കൈ നീട്ടി കൊടുക്കുന്നു. അമ്മ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നു. ഈ സമയം പിന്നെ നമ്മുടെ നയന റൂമിലേക്ക് ചെല്ലുക, ആദർശിൻ്റെ അരികിലേക്ക്. അപ്പൊ നയനയെ മൈൻഡ് ചെയ്യാതെ ആദർശ് ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ വന്നിട്ട് മൈൻഡ് ചെയ്യാത്തതുപോലെ ഇരിക്കുകയാണല്ലോ എന്നൊക്കെ നയന മനസ്സിൽ പറയുക കേട്ടോ. അപ്പോൾ അതെ, എനിക്കൊരു ഇത്തിരി വെള്ളം വേണമായിരുന്നു, നിനക്ക് കൈയില്ലേ വെള്ളം എടുത്ത് കുടിക്കാനെന്ന് ആദർശ് നേരം നയനയോട് ചോദിച്ചു. ആ സമയം കൈയുണ്ടായിട്ടും വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോടല്ലേ പറയാറ്, ഞാനത് ചെയ്തു തരാറും ഉണ്ടല്ലോ, പിന്നെന്താ ഞങ്ങൾ ഭാര്യമാർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ പിന്നെ തിരിച്ച് അതൊന്ന് ചെയ്തു തന്നാൽ എന്താണെന്ന് നയന ചോദിക്കാം. എപ്പോഴും പറയുന്നൊന്നുമില്ലല്ലോ, കയ്യിൽ കൈ വെച്ച് എന്തെങ്കിലും എടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. അപ്പം നിന്റെ കൈക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പോഴേക്കും കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പം മൈലാഞ്ചി ഇട്ടേക്കുന്നു രണ്ട് കയ്യിലും. ഓ, മൈലാഞ്ചിയൊക്കെ ഇട്ട് കൈ അങ്ങ് ഭംഗിയാക്കി അല്ലേ? മുഖവും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മനസ്സാ മൊത്തത്തിൽ കുഴപ്പം. അതെ, ഭംഗിയില്ലാത്ത മനസ്സുകൊണ്ട് നോക്കിക്കഴിഞ്ഞാലേ അങ്ങനെയൊക്കെ എല്ലാവർക്കും തോന്നും. അതിനൊന്നും ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പറ്റുമോ ഇല്ലയോ? ആ എടുത്ത് തന്നല്ലേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് വെള്ളം എടുക്കാനായിട്ട് പോണു. അങ്ങനെ ആദർശ് വെള്ളം എടുത്തു ദേ നമ്മുടെ നയനയ്ക്ക് കൊടുക്കണു. അപ്പം നയനയ്ക്ക് അത് കുടിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ തന്നാൽ എങ്ങനെ ശരിയാകും, ഇത് ഞാൻ എങ്ങനെയാണ് കൈകൊണ്ട് കുടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ആദർശ് ഇങ്ങനെ വെള്ളവും വായിലൊഴിച്ചു കൊടുക്കുക. അങ്ങനെ ആദർശ് വെള്ളം വായിലൊഴിച്ചപ്പോഴത്തേക്കും ദേഹം മുഴുവൻ നനഞ്ഞു. അപ്പോഴേക്കും ദേഹം ഇവിടെ മൊത്തം വെള്ളം ചാടിച്ചു. ഇനിയിപ്പോൾ ഇത് തുടയ്ക്കണം, ഞാൻ തുണി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന തുണി എടുക്കാനായിട്ട് അങ്ങ് പോകുമ്പോഴേക്കും തെന്നി അങ്ങ് വീഴാൻ പോയി. പെട്ടെന്ന് ആദർശ് പിടിച്ചു. അപ്പോൾ അങ്ങനെ നിനക്ക് എന്തിൻ്റെ കേടാണെന്നും ചോദിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ താങ്ങി എടുത്തിട്ട് ചോദിക്കുക. അപ്പോൾ എന്നെ വീഴിക്കാൻ നോക്കിയത് ആദർശേട്ടനല്ലേ, പിന്നെ പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടല്ലോ. ഇനി ഞാൻ തുടച്ച് തരാമെന്ന് കരുതിയാ ഇനിയും മൈലാഞ്ചി പറ്റും. അതുകൊണ്ട് ആദർശേട്ടൻ തന്നെ അത് തുടച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങ് പോയി. നയന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഒരു കള്ളച്ചിരിയായിട്ട് ആദർശം അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നയനയും അതുപോലെ തന്നെ അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. ആദർശിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ആദർശ് ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ച് നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യയും അഭിയും നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് നവ്യ പതുക്കെ കണ്ണ് തുറന്നു. നവ്യ കണ്ണ് തുറന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടക്കുക. കിടന്നിട്ടൊന്നും ഉറക്കം വരുന്നില്ല. നവ്യ എന്നിട്ട് എഴുന്നേറ്റു. എന്തായാലും രാവിലെ എങ്ങനെ എഴുന്നേക്കുന്നത്? ഒരുത്തി പിന്നെ രാവിലെ ഏഴ് മണിക്ക് എഴുന്നേക്കുള്ളൂ എൻ്റെ അമ്മായിയമ്മ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പോൾ പതുക്കെ എഴുന്നേറ്റ് നവ്യ ആണെങ്കിൽ മൊബൈലിൽ നോക്കി. മൊബൈലിൽ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അഭി തൊട്ടരികിൽ നല്ല ഉറക്കം കേട്ടോ. എന്നിട്ട് പതുക്കെ ഫോൺ എടുത്ത് വിളിക്കുക. അതും അമ്മയുടെ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. അപ്പോൾ ജലജയുടെ കോളാണ് വരുന്നത്. അപ്പോൾ ജലജയുടെ നമ്പറിലേക്ക് വിളിച്ച് ജലജ കോൾ എടുത്തു. ഇവളെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്?
എന്തായിരിക്കും എന്ന് ഓർത്ത് ഫോൺ എടുക്കുക. ആ ഉറക്കമൊക്കെ കഴിഞ്ഞായിരുന്നോ എന്ന് നവ്യ ചോദിച്ചു. എന്താ കഴിഞ്ഞില്ലെങ്കിൽ നീ എന്നെ ഉറക്കമെന്ന് ജലജ ചോദിച്ചു. അല്ല, എനിക്കേ ഉറക്കം പോകാൻ നല്ലൊരു ചൂട് കോഫി വേണമെന്ന് നവ്യ പറഞ്ഞപ്പം ഈ സമയത്ത് കോഫിയോ, അത് നിന്റെ അമ്മയോടോ അനുജത്തിയോടോ എന്ന് പറയാനായിട്ട് ജലജ പറഞ്ഞപ്പം നിങ്ങൾ എനിക്ക് കോഫി കൊണ്ടുവന്ന് തരണമെന്ന് പറഞ്ഞു നവ്യ. എന്നെ കൊണ്ട് പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഫോണങ്ങ് കട്ട് ചെയ്തു. എടീ സമയം നാല് കഴിഞ്ഞതേ ഉള്ളൂ. എന്നാൽ പിന്നെ ഞാനത് മുത്തശ്ശിയോട് പറഞ്ഞോളാവെന്ന് പറഞ്ഞ് എൻ്റെ അമ്മായിയമ്മയോട് പറഞ്ഞിട്ട് എനിക്ക് കോഫി കിട്ടുന്നില്ല, പിന്നെ അതുകൊണ്ട് ഞാൻ മുത്തശ്ശി ഒരു കോഫി ഇട്ട് തരാൻ പറയട്ടെ എന്ന് ചോദിച്ചു. ആ വേണ്ട വേണ്ട, ഞാൻ തന്നെ ഇട്ടുകൊണ്ട് തരാവടി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് വെച്ചിട്ട് ചെല്ലും. ദേ ഇത്രയും നേരമായിട്ടും കിടന്നുറങ്ങുക, പിന്നെ താടി രാത്രിയിൽ മനുഷ്യന്മാർ ഉറങ്ങാതെ താടി കോഴി പിടിക്കാൻ പോകുമെന്ന് ചോദിച്ചു ജലജ. ആ അങ്ങനെ കൂടുതൽ നിങ്ങൾ ഉറങ്ങണ്ട, നിങ്ങൾ പറഞ്ഞതങ്ങ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഇട്ട് പറയുക. അങ്ങനെ ജലജയ്ക്ക് പാതിരാത്രിയൊക്കെ പണി കൊടുക്കുക. ജലജ എന്നിട്ട് കലി കയറി എഴുന്നേറ്റ് പോവുക. നശിക്കണേ അവളും അവളുടെ കുടുംബം നശിക്കണേ ദൈവമേ എന്ന് പറഞ്ഞു നൂറ് പ്രാക്കും പ്രാഗിയാ ജലജ അവിടെ നിന്ന് പോണതേ. അങ്ങനെ ജലജ കോഫി ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ ചെന്നു. അങ്ങനെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന നല്ല കോഫി കുടിക്കണ്ട, ആ അവളുടെ അമ്മ ഇവിടെയുണ്ട്, അടുക്കളക്കാരിയായ അനുജത്തിയുണ്ട്, അവരെ കൊണ്ട് കോഫി ഇടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദേ ജലജ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ അവളെങ്ങാനും പറഞ്ഞു കൊടുത്താൽ പണിയാവുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങനെ നിൽക്കുക. അഭിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാട്ടോ. അപ്പോൾ എന്നെ കിടത്തി കഷ്ടപ്പെടുത്തിയിട്ട് അവൻ നല്ല സുഖിച്ച് കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് അഭിയെക്കുറിച്ച് ജലജ ഇങ്ങനെ പറയുന്നു. ജലജ എന്നിട്ട് കോഫി കൊണ്ടുവന്ന് കൊടുത്തു. ജലജ പോകാൻ തുടങ്ങുമ്പോഴേക്കും അയ്യോ നിൽക്ക് നിൽക്ക, ഞാൻ ഈ കോഫി കുടിച്ചിട്ട് നല്ലതാണോ മോശമാണോ എന്ന് പറയും, അത് കേട്ടിട്ട് പോയാൽ മതി എന്നും പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ഈ സമയത്ത് ജലജ ഇങ്ങനെ നോക്കി നിൽക്കുക. ആ കോഫി കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഊഫ് ഇത് എന്തൊരു കോഫി ഇത് എന്ന് നവ്യ ചോദിക്കുക കേട്ടോ. ഇതെല്ലാം കേട്ട് അഭി ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുക. ഒട്ടും മധുരവും ഇല്ല, കുറച്ച് മധുരം പോയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. നനഞ്ഞോടെ കുഴിക്കരുത് നീ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞത് ചെയ്താൽ മതി, അതിനപ്പുറം അഭിപ്രായമൊന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ടെന്നും പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ. ഈ സമയത്ത് ഉറക്കം നടിച്ച് കിടക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അമ്മയുടെ ദേഷ്യമൊക്കെ കാണേണ്ടി വരുമെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ തിരിഞ്ഞ് എന്നെ കിടക്കുക. ഇന്നലെ രാത്രി ഇവനെന്താ വൈകിയാണോ കിടന്നത്, എന്തൊരു ഉറക്കം ഇതെന്നൊക്കെ ജലജ ചോദിച്ചപ്പം നിങ്ങളുടെ മോനെ അല്ലെങ്കിൽ ഉറക്കം മാത്രമേ ഉള്ളൂ, അവിടെ ആദർശേട്ടനെയൊക്കെ കണ്ടു പഠിക്കണം, എത്ര ലേറ്റായിട്ട് കിടന്നാലും ആദർശേട്ടൻ രാവിലെ തന്നെ ഉണരും, എക്സസൈസ് ചെയ്യാറുണ്ട്, സ്വന്തം കടമകളും ചെയ്യാറുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ പറയുന്നു. നീയാണടി എൻ്റെ ജീവിതത്തിൻ്റെ താളം തെറ്റിച്ചതെന്ന് അഭി പറയാ. അപ്പം നോക്കി നിൽക്കാതെ പോയി ഇതിന് പാകത്തിന് മധുരം ഇട്ടോണ്ട് വാ, അപ്പം നീയും കൂടെ വരുമായിരുന്നെങ്കിൽ പാകത്തിന് മധുരം ഇടായിരുന്നു എന്ന് ജലജ പറഞ്ഞപ്പം ഒരു കോഫി ഇടാൻ പോലും അറിയില്ലേ എന്ന് നവ്യ ചോദിച്ചു. എങ്ങനെയാ എന്ന് വെച്ചാ എത്ര നാളായി അടുക്കളയിൽ കയറിയിട്ടെ, ഇത്രയും നാളും ഇവിടെ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. ഇപ്പം നയന വന്നപ്പോൾ അവളും ജാനകി അമ്മായിയും കൂടെ ചേർന്നായി പാചകം. നിങ്ങൾ ഏത് നേരവും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് നടക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പം നിനക്കൂടെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ എന്ന് ജലജ നവ്യയോട് ചോദിച്ചു. എനിക്കിപ്പോൾ ഇവിടെ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞ് നവ്യ പോയി മധുരം ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ഓ ഈ പിശാചിനെ കൊണ്ട് രക്ഷയില്ല, പിന്നെ എന്തേലും ആവട്ടെ എന്നും പറഞ്ഞ് നവ്യ എങ്ങനെ നിൽക്കാം. ഉറക്കം നടിക്കുന്നവരെ ഉറ ഉണർത്താൻ പറ്റില്ലല്ലോ, ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കേണ്ടതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ നവ്യ.
തലയും ചൊറിഞ്ഞ് കലി കയറി ജലജ അടുക്കളയിലേക്ക് ചെല്ലുന്നു. പിന്നെ ചായയിൽ മധുരം ഇടുന്നു, വീണ്ടും ചായ ചൂടാക്കുന്നു. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യും. അപ്പോഴേക്കും മനസ്സിലേക്ക് ഓരോന്ന് ചിന്ത വരുക, അല്ലെങ്കിൽ വേണ്ട, എൻ്റെ ദൈവമേ, ഇനി ചൂടാക്കി കൊടുത്താൽ അവൾ തണുപ്പിച്ചുകൊണ്ട് വരാൻ പറയും, ഓ ഒന്നും ചെയ്യാതിരിക്കുന്ന നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ജലജ എന്നിട്ട് പിന്നെ മധുരം ഇട്ട് വീണ്ടും കൊണ്ടേ കൊടുത്തു. വീണ്ടും കൊണ്ടേ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഷോ ആ കുഴപ്പമില്ല എന്നും പറഞ്ഞത് കുടിക്കുന്നു. ഏതായാലും കോഫി കൊണ്ടുവന്നു, അതിൻ്റെ കൂടെ രണ്ട് ബിസ്ക്കറ്റ് കൂടി എടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇതേ ഇന്ന് നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ തരാം, അല്ലെങ്കിൽ തന്നെ ഈ സമയത്താണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നത്. ഏ ബിസ്ക്കറ്റ് കഴിക്കാൻ സമയം കാലമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ബാക്കിയുള്ളവർക്ക് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലേ എനിക്ക് അങ്ങനെ ഇല്ല, പോയി ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഈ പിശാച് എന്നെ കൊല്ലാൻ കൂടിയതാണെന്ന് ഓർത്ത് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഇവനേട്ടൻ ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ ജലജ പറയാം. അതെ നിങ്ങൾ എന്താ ഈ ചിന്തിച്ചോണ്ട് നിൽക്കുന്നത്? ഏ ഒന്നുമില്ല, എന്താ എൻ്റെ മരുമോൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു നവ്യ. നവ്യയോട് എനിക്കേ രാവിലെ നെയ് റോസ്റ്റ് വേണം അമ്മായിയമ്മേ, നെയ് റോസ്റ്റിൻ്റെ മാവ് റെഡിയാണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പം അങ്ങനെയാണെങ്കിൽ മാവ് റെഡിയാക്കണമെന്ന് നവ്യ. ആട്ടുകയോ മിക്സിയിൽ അരയ്ക്കുകയോ ഒന്നും വേണ്ടല്ലോ, ആ മാവ് ഫ്രിഡ്ജ് മാവ് ഫ്രിഡ്ജിലുണ്ട്, അത് എടുത്തോളാൻ പറഞ്ഞു. ആ ശരി ശരി, ആദ്യം കോഫി ഒന്ന് കുടിക്കുക, അതൊന്ന് ദഹിക്കട്ടെ, എന്നിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്ത് തരാം എന്ന് പറഞ്ഞ് ജലജ പോവുക കേട്ടോ. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ ചിരിച്ചുകൊണ്ടിരുന്ന് ആ ഇങ്ങനെ കോഫി കുടിക്കുക. ഭയങ്കര ഉറക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറക്കം. അഭി എൻ്റെ ദൈവമേ, ഈ കോഫിയിൽ ദേഷ്യത്തിന് കുഞ്ഞിനെ കളയാനുള്ള എന്തെങ്കിലും അവർ കലക്കി കാണുമോ എന്നൊക്കെ ഇങ്ങനെ നവ്യ പെട്ടെന്ന് ചിന്തിച്ചു. ഏയ് അങ്ങനെ ചെയ്താൽ പിന്നെ അവർക്ക് ഇവിടെ ജീവിതം ഉണ്ടാവില്ലെന്ന് അവർക്ക് തന്നെ അറിയാം, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്ത് കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം ഇങ്ങനെ മനസ്സുകൊണ്ട് ആശ്വസിച്ചിരുന്ന് കോഫി കുടിക്കാം. ഇത് കഴിഞ്ഞു രാവിലെയായി. നമ്മുടെ ദേവയാനി അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ കനകം അങ്ങോട്ടേക്ക് വന്നു ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. കല്യാണം കഴിഞ്ഞ് എൻ്റെ മക്കൾ ഇവിടെ വന്നിട്ട് ആറേഴ് മാസമായി, പക്ഷേ ഇതുവരെ ആദർശമോൻ്റെ അമ്മയോട് എനിക്ക് ഇതുവരെ ഒന്നും സംസാരിക്കാൻ പറ്റിയിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ മുന്നിൽ കനകം വന്ന് നിൽക്കുക. എനിക്ക് ഇതുവരെ ശരിക്കും മുഖം പോലും തന്നിട്ടില്ല എന്നും കനകം പറഞ്ഞു. പലതും സംസാരിക്കണമെന്നൊക്കെ മനസ്സിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നും ഉണ്ടെന്ന് പറഞ്ഞു. ദേവയാനി ഒന്നും മൈൻഡേ ചെയ്യുന്നില്ല കേട്ടോ, വലിയൊരുത്ത ആളല്ലേ. ഒരു ഇത്തിരി നേരം എനിക്കായിട്ട് തന്നാലല്ലേ അതൊക്കെ എനിക്കൊന്ന് സംസാരിക്കാനായിട്ട് പറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കൊന്നും പറയാനുമില്ല ഒന്നും കേൾക്കാനുമില്ലെന്ന് ദേവയാനി. അതുകൊണ്ടാ നിന്നോട് ഞാൻ സംസാരിക്കാൻ വരാത്തതെന്ന് പറഞ്ഞപ്പം ആദർശ മോനെ പോലൊരു മകനെ കിട്ടുന്നത് ഏതൊരമ്മയുടെയും ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് കനകം. അങ്ങനെ ഒരു മോനെ എൻ്റെ മോളുടെ ഭർത്താവായിട്ട് കിട്ടിയത് ഞങ്ങളുടെയൊക്കെ മഹാഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ കല്യാണത്തിലൂടെ ആകെ നേട്ടം ഉണ്ടായിരിക്കുന്നത് നിനക്കും നിന്റെ കുടുംബത്തിനും മാത്രമാണെന്ന് നമ്മുടെ ദേവയാനി അന്നേരം പറഞ്ഞു. ഈ വീടിനകത്ത് അതിനുശേഷം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ അറിയാമെന്ന് കനകം. അർഹതയില്ലാതെ കടന്നു വന്നവരാ എൻ്റെ മക്കള് എന്ന് ദേവയാനിയുടെ മുഖത്ത് നോക്കി തന്നെ കനകം പറഞ്ഞു. അതിനു മുൻപ് അനന്തപുരി തറവാട് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നും പിന്നെ പക്ഷേ മൂർത്തീസ് ജ്വല്ലറിയൊക്കെ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞു. പുറത്തു നിന്ന് ഞങ്ങൾ പാവങ്ങൾ സാധാരണ ചെറിയ ചെറിയ ജ്വല്ലറികളിലല്ലേ കയറാറെന്നൊക്കെ പറഞ്ഞപ്പം അത്തരം ജ്വല്ലറികളിൽ നിന്ന് കിട്ടുന്ന സ്വർണത്തിൻ്റെ മാറ്റു കുറയും, അതുപോലെയാ നിന്റെയും നിന്റെ മക്കളുടെയും കാര്യവും.
മായം കലർന്ന അമ്മയ്ക്ക് ജനിച്ച മായം കലർന്ന മക്കൾ. അങ്ങനെയാ ഞാൻ നിന്നെയും നിന്റെ മക്കളെയും കാണുന്നതെന്ന് പറഞ്ഞപ്പം അതൊക്കെ എനിക്കറിയാം, അത് മനസ്സിലാക്കിയിട്ട് തന്നെയാ അവരെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോട്ടെ എന്ന് ചോദിച്ചത് എന്ന് കനകം പറഞ്ഞു. എൻ്റെ നവ്യമോളുടെ മനസ്സിൽ മായം കലർന്നിട്ടുണ്ട്, സത്യമാ, എൻ്റേതും അങ്ങനെ തന്നെയാ. പക്ഷേ എൻ്റെ നയനമോള് അവൾ അങ്ങനെയല്ല കേട്ടോ. അവൾക്ക് മൂർത്ത മൂർത്തീസ് ജ്വല്ലറിയുടെ സ്വർണത്തിൻ്റെ മൂല്യമുണ്ടെന്ന് ഞാനല്ല, ആദർശേട്ടൻ്റെ മുത്തശ്ശനാ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ അച്ഛൻ തന്നെയാ പറഞ്ഞിട്ടുള്ളത്. അവൻ്റെ മുത്തശ്ശൻ്റെ കരുണ പിടിച്ചു പറ്റിയ അവൾ ഇവിടെ കഴിഞ്ഞു കൂടുന്നത്, അവൾ ഈ കുടുംബത്തിലൊരു അംഗം ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ മോളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള അനുവാദം മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കയ്യിൽ നിന്ന് മേടിച്ചു തന്ന് നിങ്ങളാണെങ്കിൽ ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുപോയിക്കോളാം എന്ന് നമ്മുടെ കനകം അന്നേരം പറഞ്ഞു. ദേവയാനി ഇങ്ങനെ നോക്കുക കേട്ടോ. നവ്യമോളുടെ വയറ്റിൽ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട് എന്ന് മാത്രമല്ല, അവള് ചിലപ്പോൾ വിളിച്ചാൽ വരത്തൊന്നുമില്ല, എന്നാൽ എൻ്റെ നയനമോള് എൻ്റെ കൂടെ വരും, അതെനിക്കറിയാം. അതിനുശേഷം ആദർശമോനെ കൊണ്ട് നല്ലൊരു കല്യാണമൊക്കെ കഴിപ്പിക്കണമെന്നൊക്കെ നമ്മുടെ കനകം പറയണം. പിന്നെ അങ്ങനെ കല്യാണം കഴിപ്പിച്ചെങ്കിൽ മാത്രമേ ആദർശമോൻ്റെ അമ്മ ഒരു മുത്തശ്ശി ആവുകയുള്ളൂ എന്നുള്ള കാര്യവും പറഞ്ഞ് ആദർശമോനെ അച്ഛാ എന്ന് വിളിക്കാൻ ഒരു കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം അതെന്താ അങ്ങനെ, നിന്റെ മകൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കനകം ചോദിച്ചപ്പോൾ കനകത്തിനോട് ചോദിച്ചപ്പോൾ ഹേയ് അല്ലാന്ന് പറഞ്ഞു. അല്ല, എല്ലാം മറച്ചു വെച്ച് നടക്കുന്നവരാ നീയും നിന്റെ മക്കളും. അവൾക്ക് ഒരമ്മയാകാൻ ഭാഗ്യമില്ലെന്ന് നീ നേരത്തെ അറിഞ്ഞിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പം അയ്യോ നേരത്തെ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിയുന്നതിന് മുൻപ് അത്തരം സംശയങ്ങളൊന്നും അമ്മമാർക്ക് സാധാരണ തോന്നാറില്ലല്ലോ. കല്യാണ ശേഷം കുട്ടികൾ ഉണ്ടാകാതിരിക്കുമ്പോഴല്ലേ ഓരോരോ ടെസ്റ്റുകളൊക്കെ നടത്തിയതൊക്കെ അറിയുന്നത്. ഇപ്പം എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കിയോന്ന് ദേവയാനി ചോദിക്കുന്നു. എന്നിട്ട് അവൾക്ക് അങ്ങനെ ഒരു കുറവുണ്ടെന്ന് നീ മനസ്സിലാക്കിയോ എന്നൊക്കെ ദേവയാനി കനകത്തിനോട് കിള്ളി കിള്ളി ചോദിക്കുക. എന്തോ ഒന്ന് നിന്റെ മനസ്സിൽ കിടപ്പുണ്ടല്ലോ, അതല്ലേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പം എന്ത് പറയണം എന്നെനിക്കറിയില്ല. മിക്ക ആൾക്കാരും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമെങ്കിലും കുറച്ചൊക്കെ സ്വന്തം കാര്യം നോക്കാറുണ്ട്. പക്ഷേ എന്നാ അങ്ങനെ ഒരു കുട്ടിയല്ല എൻ്റെ നയനമോള് എന്നും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയാം. അവൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവളാണെന്നും പറഞ്ഞ് നയനെക്കുറിച്ച് പറയുന്നു. ആ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞപ്പം തോന്നണമെങ്കിലേ ഞാൻ അവൾക്ക് പിന്നാലെ നടന്നതുപോലെ നിങ്ങളും നടക്കണം, അവരുടെ ബെഡ്റൂമിൽ എന്താ നടക്കുന്നത് എന്ന് അറിയാൻ ശ്രമിക്കണമെന്ന് നമ്മുടെ കനകം ചിന്തിച്ചപ്പം നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു ദേവയാനി. ഏ ഒന്നുമില്ല, ആഗ്രഹങ്ങളൊക്കെ അടക്കി ജീവിക്കുന്ന മോളാ നയനമോള് എന്ന് എനിക്ക് തോന്നിയെന്നും പിന്നെ ഈ വീടിനകത്ത് രണ്ട് മൂന്ന് പേർക്ക് ചെയ്യാനുള്ള ജോലികളുണ്ട്, അതൊക്കെ എൻ്റെ മോളെ കൊണ്ട് ചെയ്യിപ്പിച്ചു, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇനി അതിനും അപ്പുറം എന്ത് ജോലിയുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ അവർക്ക് അവൾക്ക് തന്നെ കൊടുക്കണം, എങ്കിലേ അവൾക്ക് പലതും മറക്കാൻ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറഞ്ഞു. ദേവയാനിക്കൊന്നും ഒരു കൂസലും ഇല്ല കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാൻ അവസരം ഉണ്ടായാലേ എൻ്റെ മോള് ചിലപ്പോൾ കരഞ്ഞെന്ന് വരുമെന്നും പറഞ്ഞ് കനകം പറയുക. പാവം അവളുടെ ഉള്ളിൽ അത്രത്തോളം സങ്കടം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞു. ആ എന്തായാലും നവ്യമോൾക്കൊരു കുഞ്ഞ് ജനിക്കുമല്ലോ, ആ കുഞ്ഞിനെയൊക്കെ ലാളിച്ച് എൻ്റെ നയനമോള് അവളുടെ സങ്കടം മാറ്റിക്കോട്ടെ എന്നും കനകം ദേവയാനിയോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞു കനകം അവിടുന്ന് പോകുമ്പോൾ ദേവയാനി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നുള്ളത്. പോയ കനകം അതൊരു തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അതേ അങ്ങനെ പറയുമ്പോഴും ഏതൊരു പെൺകുട്ടിക്കും ആഗ്രഹം കാണില്ലേ സ്വന്തം കുഞ്ഞിനെ താലോലിക്കണമെന്ന്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നമ്മുടെ കനകം ഇങ്ങനെ അത് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.